സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
പാമ്പാടി വടക്കേ കൂട്ടാല ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനം ആഘോഷിച്ചു. സുബ്രഹ്മണ്യൻ തിരുമേനിയുടെ കാർമ്മികത്വത്തിലാണ് ജൂലൈ 11, 12 തീയതികളിൽ ചടങ്ങുകൾ നടന്നത്.
വ്യാഴാഴ്ച വൈകുന്നേരം പ്രസാദശുദ്ധി, വാസ്തുബലി തുടങ്ങിയ ചടങ്ങുകളുണ്ടായിരുന്നു. വെള്ളിയാഴ്ച കാലത്ത് ഗണപതി ഹോമം, അഷ്ടപതി എന്നീ ചടങ്ങുകളും നടന്നു. സൂരജ് മാരാരുടെയും രഘുനന്ദൻ വാര്യരുടെയും നേതൃത്വത്തിലാണ് അഷ്ടപതി നടന്നത്. സൂരജ് മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യവും ഉണ്ടായിരുന്നു. തുടർന്ന് വിശേഷാൽ പൂജകളും പ്രസാദ വിതരണവുമുണ്ടായി. ക്ഷേത്രം ട്രസ്റ്റി VK Unnikrishnan ചടങ്ങിൽ സംസാരിച്ചു.
മിഥുനമാസത്തിലെ ഉത്തര നക്ഷത്രം പ്രതിഷ്ഠാദിനമായി ആചരിക്കുന്ന ഈ ഭഗവതി ക്ഷേത്രത്തിൽ ഇന്നലെയും ഇന്നുമായിട്ട് പ്രതിഷ്ഠാദിനത്തിൻ്റെ ചടങ്ങുകൾ പൂർവാധികം ഭംഗിയോടുകൂടിയും ഭക്തജനങ്ങളുടെ നിറസാന്നിധ്യത്തോടു കൂടിയും കൊണ്ടാടുകയാണ്. ഇന്നലെ തുടങ്ങിയിട്ടുള്ള ശുദ്ധി, പ്രാസാദശുദ്ധി, രാക്ഷോഘ്ന ഹോമം, വാസ്തുഹോമം, വാസ്തുകലശം, വാസ്തുബലി എന്നീ ചടങ്ങുകൾ ഇന്നലെയും ഇന്ന് ഗണപതി ഹോമത്തോടു കൂടി തുടങ്ങുകയും ചതുശുദ്ധി, ധാര, പഞ്ചവ്യം, പഞ്ചകം, ശുദ്ധപുണ്യാഹം, നവകം എന്നിവയോടുകൂടി ആചരിക്കുകയും വിശേഷാൽ നിവേദ്യങ്ങളെ കൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ തന്നെ ആചരിക്കാനും കഴിഞ്ഞു. ഭക്തജനങ്ങളുടെ സാന്നിധ്യം വളരെയധികം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇവിടുത്തെ ഉപദേവതയായിട്ടുള്ള ഭദ്രകാളി ഭഗവതിക്കും വിശേഷാൽ നിവേദ്യാദി എല്ലാ പൂജകളും ചെയ്തു. ഉത്രം നക്ഷത്രത്തിൽ ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് ഈ ദിവസത്തെ സാധൂകരിക്കും വിധം, പ്രതിഷ്ഠാദിനത്തെ സാധൂകരിക്കും വിധം തന്നെ കൊണ്ടാടാൻ നമുക്കായി.
Right vision news, Thiruvilwamala.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.